Suresh Gopi, ഞങ്ങൾ ന്യൂഡൽഹി തമിഴും തെലുങ്കും കന്നഡവും മലയാളവും 5 ഭാഷയും ചെയ്തല്ലോ.
ആ. ആ.
അപ്പം അതിലൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് സുരേഷ് വന്ന് ചോദിച്ചു, ഈ ഒരു തെലുങ്ക് ഡയലോഗ് പറയാൻ പറയുന്നു എന്നും പറഞ്ഞു. അപ്പോൾ ആ ഡയലോഗ് നോക്കിയപ്പോൾ മമ്മൂക്ക എടുത്ത് വന്ന് പറയണം, జరుగుతున్న విషయాలని అర్థం చేసుకోవడానికి സിക്സ്ത് സെൻസ് అక్కర్లేదు, കോമൺ സെൻസ് ഉണ്ടേ చాలు.
ആ.
എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സിക്സ്ത് സെൻസിൻ്റെ ആവശ്യമില്ല, ഒരു കോമൺ സെൻസ് ഉണ്ടായാൽ മതിയെന്ന് ഇദ്ദേഹമാണ് ഈ കൊലപാതകങ്ങൾ ചെയ്യുന്നതെന്ന് കണ്ട് പിടിച്ച രീതിയിൽ സംസാരിക്കണം.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഈ ഡയലോഗ് പറഞ്ഞിട്ട് അവിടെ ഒരു തെലുങ്ക് നടൻ, മെയിൻ നായക നടൻ ഇരിപ്പുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, അദ്ദേഹം ഞാനുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഉം, ഉം.
അവിടെ വന്ന് ഈ ഡയലോഗ് പറയാൻ പറഞ്ഞു. അവിടെ വന്ന് ഈ ഡയലോഗ് പറഞ്ഞപ്പം അതിനിവിടെ എന്ത് നടന്നു?
ഓ.
ഇവിടെ ഒന്നും നടന്നില്ലല്ലോ, ഇവിടെ ഞങ്ങൾ ജസ്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ചേച്ചിയാണോ പുള്ളിയോട് പറഞ്ഞു വന്ന് പറയാൻ?
ആ ഈ ഡയലോഗ് പറയാൻ പറഞ്ഞത്.
ആ, ഓ, കുറുമ്പ്.
അപ്പൊ അദ്ദേഹം കറക്റ്റാണോ ഇല്ലേ എന്നുള്ള അദ്ദേഹം പറയുമല്ലോ, അത് അതിനുവേണ്ടി പറയാൻ പറഞ്ഞു.
ആ, ആ, ആ.
അപ്പോൾ പുള്ളി ഒന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തെന്നാണ് നടക്കുന്ന കാര്യങ്ങൾ അറിയണോ, അറിയാൻ കോമൺ സെൻസ് എന്താണ്, ഇവിടെ ഒന്നും നടന്നിട്ടില്ല, just we are talking together, that's all എന്നൊക്കെ. അപ്പം അല്ലല്ല കറക്റ്റാ പറഞ്ഞത്, ആ കറക്റ്റ് കറക്റ്റ് എല്ലാം കറക്റ്റ് തന്നെ.
ചേച്ചിയുടെ കുറുമ്പല്ലേ അത്?
എനിക്ക് കിട്ടിയത് ഞാൻ ആർക്കെങ്കിലുമൊക്കെ പറയണ്ടേ?
ഓ.
എനിക്കിഷ്ടമാണ് എല്ലാ ഭാഷയും. കാരണം ഭാഷ വലിയൊരു വെപ്പണാണ്, ഒരു ആയുധമാണ് നമുക്ക്.
അതെ.
കാരണം നമ്മളൊരു സ്ഥലത്ത് പോയി പെട്ടുപോയി, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏതെങ്കിലും ഒരു ഭാഷയിലൊരു വാക്ക് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതല്ലേ.
ഉം. ഉം. ഉം, ഉം.
തെലുങ്കും കന്നഡവും പോയപ്പം നമ്മൾ ജീവിതത്തിൽ കേൾക്കാത്ത ഭാഷയല്ലേ, കന്നഡയൊന്നും ഞാൻ കേട്ടിട്ടേ ഇല്ല അഭിനയിക്കാൻ പോകുമ്പോൾ.
ഉം. അതെ.
അപ്പോൾ പൊട്ടത്തെറ്റാണെങ്കിലും ആ പ്രായമായതുകൊണ്ട് അപ്പം അന്ന് ഇതുപോലെ നമുക്ക് നാണക്കേടില്ല.
ആ, ആ. ആ.
അപ്പം തെറ്റാണോ ശരിയാണോ എന്ന് അറിയത്തില്ല, എല്ലാം വിളിച്ചു പറയും.
ഉം, ഉം, ഉം.
അപ്പം ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ചില ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും, ഇന്ന് ഇങ്ങനെ പറ, ആ ഡയറക്ടറെ നോക്കി.
<chuckles> ആ, ആ. ആ, ആ.
അപ്പോൾ ആ ഡയറക്ടറെ നോക്കി പോയി പറയുമ്പോൾ ആരാ പറഞ്ഞതെന്ന് ഇത് What nonsense അതൊക്കെ ചോദിച്ചു ഒരു ഡയറക്ടറിനോട് ചൂടായി.
ഉം, ഉം. ഓയ്.
കാരണം അതെന്തോ ചീത്ത വാക്കാണ് പുള്ളിയുടെ, ആ ഇരട്ടപ്പേരെന്തോ ആണ് അയാളെക്കുറിച്ച്.
<laughs> ഭാഷ അറിയില്ല. ശ്ശോ.
അപ്പം അത് പോയി അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് സാ എന്ന് പറയും.
അന്ന് എത്ര വയസ്സാ? 13, 10?
14 വയസ്സുണ്ട് എനിക്ക് കഴിയുമ്പോൾ. അങ്ങനെ അങ്ങനെ പോയി വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വെച്ചതുപോലെ ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞ ആ പേര് വിളിച്ചു അയാളെ. ഷടപ്പ് നോൺസെൻസ്, ആര് പറഞ്ഞു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതാണ്ട് അദ്ദേഹം പറഞ്ഞു, അതും പറഞ്ഞു കൊടുത്തു. പുള്ളി അവിടെ നിന്ന് ഓടിക്കും അയാളെ ഇടിക്കാനായിട്ട്. ഒരു പുതിയതായിട്ട് അഭിനയിക്കാൻ വന്ന കൊച്ചിനെ ഇങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഈ മേലിൽ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. അപ്പൊ അയാൾ വെറും വെറും വൃത്തികെട്ടവനാണ് ഇയാൾ എന്നോട് പറയുക. ആ ഹീറോയെ കുറിച്ച്. വേറൊരു വീടോ എൻ ടി രാമറാവു സാറിന്റെ മകൻ ബാലകൃഷ്ണ, ബാലയണ്ണൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ആദ്യത്തെ പടത്തിൽ
ആ.
അതിൻ്റെ ഡാൻസ് മാസ്റ്റർ, ആ ഡാൻസ് മാസ്റ്റർ മൃഗന്തള എന്ന് വിളിക്കാൻ പറഞ്ഞു.
മൃഗന്തള.
അപ്പോൾ മൃഗന്തള എന്ന് അവരുടെ ഉച്ചാരണം മൃഗനല.
ആ.
അതായത് അർജുനൻ, ഉർവശി ശാപം കൊണ്ട് അർജുനൻ ഒരു പെണ്ണായി മാറിയ ഒരു സംഗതിയുണ്ട് കഥയിൽ, ആ പേരാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് മൃഗനല എന്ന് വിളിക്കാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു നമസ്തേ മാസ്റ്റർ, മൃഗനല മാസ്റ്റർ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം കുറച്ചൊരു സ്ത്രൈണത്തിലാണ്, വളരെ പോപ്പുലർ മാസ്റ്ററാണ്, നാഷണൽ അവാർഡ് കിട്ടിയ മാസ്റ്ററാ.
ആ ആ
കുറച്ച് അങ്ങനത്തെ, ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പറഞ്ഞപ്പോൾ അയാൾ യാർ ഇപ്പിടിയല്ല സൊന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നോക്കിയപ്പോൾ ബാലു പറയരുത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ക ചൊല്ലിയാச்சு. ഇങ്ങ എന്ന് പറഞ്ഞാൽ സുമ്മാ ഇങ്ക ഇട ചൊല്ലുമാ, யார் சொன்னது? പിന്നെ ബാലു അണ്ണാ ചൊല്ലിയാச்சு. ബാലയ്യ ഇപ്പടി ചൊല്ലக்கூடாது ബാലയ്യ, അല്ല ചെപ്പക്കൂടത് തപ്പ് കഥ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ കാര്യം.